Mini നമ്പ്യാരും സന്തോഷും സഹപാഠികളല്ല. ഫേസ്ബുക്കിലെ കമന്റിൽ ലൈക്ക് അടിച്ചു തുടങ്ങിയ സൗഹൃദം. മിനി നമ്പ്യാരുടെ ഗൂഢാലോചന പോലീസ് പൊളിച്ചത് ഇങ്ങനെ. കൈതപ്രത്തെ autorickshaw driver K K Radhakrishnan വെടിയേറ്റു മരിച്ച കേസിൽ ഭാര്യ മിനി നമ്പ്യാരുടെ ഗൂഢാലോചന പങ്ക് കണ്ടെത്തിയത് പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിൽ. ഫോൺ പോലീസ് ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. രാധാകൃഷ്ണനെ കൊല്ലുമെന്ന് സന്തോഷ് പലപ്പോഴും മിനിയെ അറിയിച്ചിട്ടും ഇത് തടയാനോ രാധാകൃഷ്ണന്റെ ശ്രദ്ധയിലെത്തിച്ച് ജീവൻ രക്ഷിക്കാനോ ശ്രമിച്ചില്ല എന്നതാണ് നിർണായകമായത്. മിനിക്ക് ഗൂഢാലോചനയിൽ പങ്കുള്ളതായി കണ്ടെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ഇവരെ പരിയാരം എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. സന്തോഷും വെടിയേറ്റ് മരിച്ച രാധാകൃഷ്ണന്റെ ഭാര്യ ബിനിയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു എന്നറിഞ്ഞ് ഇവരുടെ ഫോൺ പോലീസ് ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. ഇരുവരും തമ്മിലുള്ള അടുപ്പം രാധാകൃഷ്ണൻ പലതവണ ചോദ്യം ചെയ്തിരുന്നു. കൊലപാതകം നടന്ന ദിവസവും രാധാകൃഷ്ണൻ ഭാര്യയെ ഈ ബന്ധത്തിന്റെ പേരിൽ ശകാരിച്ചിരുന്നു. വെടിയൊച്ച കേട്ടിട്ടും കൊലപാതകം നടന്ന വീട്ടിലേക്ക് തൊട്ടടുത്തുണ്ടായിരുന്ന മിനി നമ്പ്യാർ വന്നില്ല. ഒരു വർഷം മുമ്പ് ഫേസ്ബുക്കിൽ വന്ന കുറിപ്പിന് പ്രതി സന്തോഷ് അഭിപ്രായം രേഖപ്പെടുത്തി. ഇതിന് മിനി ലൈക്ക് നൽകി. ഈ ലൈക്കിലൂടെയാണ് ഇരുവരും പരിചിതമാകുന്നത്. ഈ പരിചയം വീട് വരെ എത്തി. ഇരുവരും സഹപാഠികളാണെന്ന് ഭർത്താവ് രാധാകൃഷ്ണനോട് വീട്ടുകാരോടും കള്ളം പറഞ്ഞു. സഹപാഠി ബന്ധത്തിൽ പുതിയ വീട് നിർമ്മിക്കാനുള്ള ചുമതല സന്തോഷിന് നൽകി. ഇവർ ഒരുമിച്ച് പഠിച്ചിട്ടില്ല എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന സൂചന. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് വീണ്ടും സന്തോഷിനെ പരിചയപ്പെട്ടത് എന്നത് അടക്കമുള്ളത് കള്ളക്കഥകളാണെന്നാണ് കണ്ടെത്തൽ. മാർച്ച് ഇരുപതിന് വൈകിട്ടാണ് കൈതപ്രത്ത് പുതിയതായി നിർമ്മിക്കുന്ന വീട്ടിൽ വെച്ച് രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിക്കുന്നത്. ആ ദിവസം തന്നെ പ്രതി സന്തോഷിനെ സംഭവ സ്ഥലത്ത് വെച്ച് പോലീസ് പിടികൂടിയിരുന്നു. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് കൊലപാതകം നടന്ന വീടിന് സമീപം മിനി നമ്പ്യാർ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും പിന്നീട് കണ്ടെത്തി. സന്തോഷിന് തോക്ക് നൽകിയ സിജോ ജോസഫിനെയും രണ്ടാഴ്ച മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊലയാളിയായ സന്തോഷ് അവിവാഹിതനാണ്. രാധാകൃഷ്ണനും ഭാര്യയ്ക്കും രണ്ട് മക്കളുമുണ്ട്.